Valliyoorkavu ക്ഷേത്രത്തിൽ ചന്ദനം കാണാതായത് സംബന്ധിച്ച് Zee Malayalam News വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് Malabar Devaswom Board assistant executive officer ക്ഷേത്രം സന്ദർശിച്ചത്. തുടർന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് കിലോ ചന്ദനം കാണാനില്ലെന്ന് കണ്ടെത്തി. എന്നാൽ ചന്ദനം ചിതലരിച്ചു പോയെന്നാണ് വള്ളിയൂർക്കാവ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം.
അമ്പത് കിലോ ചന്ദനമാണ് ഇവിടുന്ന് മോഷണം പോയിരിക്കുന്നത്. ഇപ്പോൾ അവർ ഓഡിറ്റിംഗ് എന്തൊക്കെയോ പഴയ റിപ്പോർട്ടൊക്കെ കാണിച്ചിട്ട് ഇരുപത്താറ് കിലോ ചന്ദനം ദ്രവിച്ചു പോയി എന്നാണ് പറഞ്ഞത്, മണ്ണായിട്ട്. യാതൊരു വശ- കാരണവശാലും ചന്ദനം ദ്രവിക്കാനുള്ള സാഹചര്യം ഇല്ലാന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക്, ചോറ് തിന്ന ആ- അരിയാഹാരം കഴിക്കുന്ന ഏ, ജനങ്ങൾക്ക് മനസ്സിലാവും. അവർക്ക് തന്നെ ഉറപ്പില്ല. ഇവിടെ കുറച്ച് തടിക്കഷ്ണം മണ്ണ് ചെതലരച്ച തടിക്കഷ്ണം കാണിച്ചിട്ട് ഇതാണ് ഇവിടുത്തെ ചന്ദനം എന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടയിലും ഒരു സഞ്ചിയിലും ഇവിടെ വെച്ച് സൂക്ഷിച്ചിട്ട് ഞങ്ങൾ കാണിക്കുകയുണ്ടായി. അത് കൃത്യമായി ലാബ് കൊണ്ടുപോയി അത് ചന്ദനം തടികൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഇവിടുത്തെ അധികാരികളാണ്.
ഇപ്പം വിളിക്കാം ഒരു ബൈറ്റ്.
ഇവിടെ അടിമുടി ദുരൂഹത ഈ അധികാരികളിൽ നിന്ന് കാണാൻ സാ കഴിയുന്നുണ്ട്.
ഇപ്പം തൊട്ടിട്ടുണ്ട്.
ഇതിനെതിരെ നാളെ നാളെ മുതൽ ഇവിടുത്തെ വിശ്വ വിശ്വാസ സമൂഹത്തെയും കൂട്ടുപിടിച്ച് ബി ജെ പി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും.
ക്ഷേത്ര ഉത്സവകാലത്ത് ചന്ത നടത്താൻ സ്വകാര്യ വ്യക്തിക്ക് കരാർ നൽകിയ വകയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ക്ഷേത്രത്തിന് ലഭിക്കാനുള്ളത്. നാളിതുവരെയും ഈ തുക ലഭിച്ചിട്ടില്ല. ക്ഷേത്ര പരിസരത്ത് നിന്ന് സെക്യൂരിറ്റി ജീവനക്കാരന് പൊള്ളലേൽക്കുന്ന സംഭവമുണ്ടായി. രാത്രി പന്ത്രണ്ട് മണിക്ക് നിർബന്ധിച്ച് വേസ്റ്റ് കത്തിച്ചെന്നും വേസ്റ്റിന് പുറമെ റെസിപ്റ്റ് കുറ്റികൾ അടക്കമുണ്ടായിരുന്നെന്നുമാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇവ കത്തിച്ചതിൽ നിന്നാണ് സെക്യൂരിറ്റി ജീവനക്കാരന് പൊള്ളലേറ്റത്. ഈ സംഭവങ്ങളിലൊക്കെ കൃത്യമായ അന്വേഷണം വേണമെന്നതാണ് ബി ജെ പിയുടെ ആവശ്യം. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.